നമസ്കാരം, lals academy Telegram ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ചരിത്രം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഇന്ത്യ ചരിത്രത്തിൽ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി. ഏതൊരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ രൂപം കൊണ്ടത് എന്ന് ചോദിച്ചാൽ, റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇന്ത്യയിൽ പ്രചരി പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. ഇനി ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സമ്മേളനം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിലാണെന്ന് ഓർത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജയപ്രകാശ് നാരായണനാണ്. ഓക്കെ, ജയപ്രകാശ് നാരായണനാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയതെന്ന് ഓർത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ബോംബെയിൽ ചേർന്ന സമ്മേളനത്തില്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ നമ്മൾ ഓർത്തിരിക്കണം. ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അരുണ ആസിഫ് അലി ഇവരൊക്കെയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മുഖ്യ വക്താക്കളെന്ന് ഓർത്തിരിക്കാം. പിന്നൊരു സവിശേഷത എന്ന് പറയുന്നത് ഈ ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിലൊക്കെ സജീവമായിട്ടിരുന്ന ഒരു സംഘടനയും കൂടിയാണ് നമ്മുടെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് ഓർത്തിരിക്കുക. ആകെ അഞ്ച് പോയിന്റാണ് നമുക്ക് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിനെ കുറിച്ച് പഠിക്കാനുള്ളത്. റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇന്ത്യയിൽ പ്രചരിക്കാൻ തുടങ്ങി. തൽഫലമായി രൂപം കൊണ്ട പാർട്ടിയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് ഓർത്തിരിക്കുക. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട സമ്മേളനം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിലാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ നേതൃത്വം നൽകിയതാരാ? രൂപീകരണത്തിന് നേതൃത്വം നൽകിയതാണ് ജയപ്രകാശ് നാരായൺ. ഇനി മറ്റ് വക്താക്കൾ അല്ലെങ്കിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മറ്റ് നേതാക്കൾ ആരാന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അരുണ ആസഫ് അലി ഒക്കെയാണ് പ്രധാന നേതാക്കളെന്നും കൂടി ഓർത്തിരിക്കാം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വരാറുള്ളത് എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടനയും കൂടിയാണ് ഏത്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ടോപ്പിക്കാണ് നമ്മുടെ main topic Government of India Act nineteen thirty five. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ Government of India Act nineteen thirty five ആണെന്ന്. അപ്പോൾ ഈ പി എസ് സി ആയിട്ട് ഈ ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം ക്വസ്റ്റ്യൻസ് വരാൻ വന്നിട്ടുണ്ട്, ഇനി വരാൻ ചാൻസ് ഉള്ള മേഖലയും കൂടിയാണ്. ഓക്കെ, അപ്പോ എന്തായിരിക്കും ഇതിന്റെ പ്രസ്താവനകൾ എന്ന് വെച്ച് വെച്ചാൽ ഇതിന്റെ പ്രത്യേകതകളായിരിക്കും. ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകളിൽ പെടാത്തത് പെടുന്നത് എന്നൊക്കെ പറഞ്ഞായിരിക്കാം ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം എന്നാ ഏതാണ്? Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കാം.
ഇനി ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് ഈ Government of India Act nineteen thirty five Act നിലവിൽ വന്നത്? ഒന്ന്, ഈ സൈമൺ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, വട്ടമേശ സമ്മേളനങ്ങളുടെ നിർദ്ദേശങ്ങൾ, മൂന്നാം വട്ടമേശ സമ്മേളനാനന്തരം ബ്രിട്ടീഷ് ഗവൺമെന്റ് പ്രസിദ്ധീകരിച്ച ധവളപത്രം നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ, വൈറ്റ് പേപ്പർ എന്നിവയായിരുന്നു Government of India Act nineteen thirty ഫൈവിന് ആധാരമായതെന്നും കൂടി ഓർത്തിരിക്കണം. അപ്പൊ എന്നാണിത് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്? ഈ ബില്ല് എന്നാണ് അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ പത്തൊൻപതിനാണ് ബ്രിട്ടീഷ് പാർലമെന്റ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ബില്ല് അവതരിപ്പിച്ചിട്ട്. മുപ്പത്തിനാലില് ബില്ല് അവതരിപ്പിക്കുന്നു, മുപ്പത്തി അഞ്ചില് നിയമമാവുന്നു. ഉം. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമം ഏതാന്ന് ചോദിച്ചാൽ ഈ Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്ന നിയമം ഏതാന്ന് ചോദിച്ചാലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ച നിയമം ഏതാന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യക്ക് ഒരു ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ച നിയമം ഏതാന്ന് ചോദിച്ചാൽ Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കുക. ഇനി എന്താണ് ഇതിന്റെയൊക്കെ പ്രത്യേകതകൾ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അപ്പോൾ കേന്ദ്രത്തിലൊരു ഫെഡറൽ മാതൃകയിലുള്ള ഗവൺമെന്റ് സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തു എന്നതാണ് ഇതിന്റെ ആദ്യത്തെ പ്രത്യേകത. അതുപോലെ തന്നെ കേന്ദ്രത്തിലൊരു ഡയറാർക്കി അല്ലെങ്കിൽ എന്താ പറയുക, ദ്വിഭരണത്തിന് ഡയാർക്കി. അപ്പോ എന്താണ് ദ്വിഭരണത്തിന് വ്യവസ്ഥ ചെയ്ത ഒരു ആക്ടും കൂടിയാണ് Government of India Act nineteen thirty five. അപ്പോൾ പ്രവിശ്യകളിൽ ദ്വിഭരണം ഡയാർക്കി കൊണ്ടുവന്നത് ഏതാന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? Government of India Act nineteen ninety ആണ് പ്രവിശ്യകളിൽ കൊണ്ടുവന്നത്. അപ്പൊ ഇവിടെ കേന്ദ്രത്തിൽ കൊണ്ടുവരാൻ വ്യവസ്ഥ ചെയ്യുകയും പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഈ ആക്ടിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സമ്പൂർണ്ണ സ്വയം ഭരണത്തിന് വ്യവസ്ഥ ചെയ്യുകയും ചെയ്ത ആക്ട് ആണ് Government of India Act nineteen thirty five എന്ന് ഓർത്തിരിക്കുക. ഇനി ഈ ആക്ട് പാസ്സാക്കിയപ്പോഴുള്ള നമ്മുടെ ഇന്ത്യയിലെ വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ വെല്ലിംഗ്ടൺ പ്രഭു ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില്. അതുപോലെ തന്നെ ഈ ആക്ടിന്റെ ഫലമായിട്ട് ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു എന്നൊക്കെ നിങ്ങൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. അപ്പോ ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നത്. അപ്പോ നിലവിൽ വന്നപ്പോഴുള്ള വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ ലിൻ ലിത്ഗോ പ്രഭുവാണ്. ഓക്കെ, അപ്പോ ഒരു പാസ് ആക്ട് പാസ്സായപ്പോഴുള്ള വൈസ്രോയി എന്ന് പറയുന്നത് വെല്ലിംഗ്ടൺ പ്രഭുവും അതുപോലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നപ്പോഴുള്ള വൈസ്രോയി ആരാന്ന് ചോദിച്ചാൽ അത് ലിൻ ലിത്ഗോ പ്രഭു ആണെന്ന് കൂടി ഓർത്തിരിക്കാം.
പിന്നെ പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭയ്ക്ക് വ്യവസ്ഥ ചെയ്തതും ദ്വിമണ്ഡല സഭയ്ക്ക് വ്യവസ്ഥ ചെയ്തതും Government of India Act nineteen thirty five ആണ്. ഇന്ത്യൻ റെയിൽവേയെ നിയന്ത്രിക്കാൻ ഒരു ഫെഡറൽ റെയിൽവേ അതോറിറ്റി രൂപീകരിച്ചു. ഓക്കെ, ഇന്ത്യൻ റെയിൽവേയെ നിയന്ത്രിക്കാൻ ഒരു ഫെഡറൽ റെയിൽവേ അതോറിറ്റി രൂപീകരിച്ചു. പിന്നെ Reserve Bank of India, federal കോടതി എന്നിവയൊക്കെ സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത ആക്ട് ഏതാണെന്ന് ചോദിച്ചാലും Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കാം. അതിൻ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് നമ്മുടെ ഡൽഹിയിൽ ഒരു ഫെഡറൽ കോടതി നിലവിൽ വന്നു. പിന്നീട് ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ടിന് ഇന്ത്യയുടെ സുപ്രീം കോടതിയായിട്ട് മാറിയതെന്ന് ഓർത്തിരിക്കാം. രണ്ട് ക്വസ്റ്റ്യൻ, സുപ്രീം കോടതി നിലവിൽ വന്നതെന്നു ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ട് ഓർത്തിരിക്കുക. ഫെഡറൽ കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിനാണ് ഡൽഹിയിലെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ നിയമം ഏതാന്ന് ചോദിച്ചാലും Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ നിയമപ്രകാരം ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. അപ്പോ ആ ഭൂരിപക്ഷം നേടിയത് ഏതായിരിക്കും? കോൺഗ്രസ് ആണ് ഭൂരിപക്ഷം നേടിയതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി, മുഖ്യ ശില്പി ആരാന്ന് ചോദിക്കാറുണ്ട്. അപ്പോ സർ സാമുവൽ ഹോയർ ആണ് ഇതിന്റെ മുഖ്യ ശില്പി എന്നും കൂടി ഓർത്തിരിക്കുക, സർ സാമുവൽ ഹോയർ. ഓക്കെ, അതുപോലെ ഇതിൽ എത്ര സെഷൻസ് ഉണ്ട്, എത്ര ഷെഡ്യൂൾ ഉണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഈ Government of India Act nineteen thirty ഫൈവില് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സെക്ഷനുകളും അതുപോലെ തന്നെ പത്ത് ഷെഡ്യൂളുകളുമാണ് ഉണ്ടായിരുന്നത്. മുന്നൂറ്റി ഇരുപത്തി ഒന്ന് സെക്ഷൻ പത്ത് ഷെഡ്യൂളാണ് Government of India Act nineteen thirty ഫൈവില് ഉണ്ടായിരുന്നതെന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഈ ഗവർണറെ സംസ്ഥാന ഭരണത്തലവനായി നിയമിക്കുക എന്ന ആശയമൊക്കെ ഇന്ത്യൻ ഭരണഘടന കടമെടുത്തത് ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആക്ടിൽ നിന്നാണെന്നും കൂടി ഓർത്തിരിക്കുക. പിന്നെ ഈ Government of India Act nineteen thirty ഫൈവിനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച വിശേഷിപ്പിച്ചത് അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് നിങ്ങളോട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അത് ആ വാചകം തന്നിട്ട് ഇത് ആരുടെ വാക്കുകൾ എന്നൊക്കെ ചോദിക്കാറുണ്ട് അഭിപ്രായം തന്നിട്ട്. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് നമ്മളുടെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്നാണ്. അതുപോലെ തന്നെ അടിമത്തത്തിന്റെ രേഖ എന്നിങ്ങനെയാണ് Government of India Act nineteen thirty ഫൈവിനെ ആര് വിശേഷിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചതെന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾക്ക് ഇവിടെ നോക്കേണ്ടത്, നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഏത് ആക്ട് അനുസരിച്ചിട്ട്? ഇന്ത്യയിലെ ഏത് ആക്ട് അനുസരിച്ചിട്ടാണ് ഇന്ത്യയിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പാണ് കേട്ടോ. Government of India Act nineteen thirty five അനുസരിച്ചിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്.
അപ്പോ എത്ര പ്രവിശ്യകളാണ് അന്നുണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് നടന്ന പതിനൊന്ന് പ്രവിശ്യകളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ആരാണ് മദ്രാസ് മുഖ്യമന്ത്രിയായത് മുഖ്യമന്ത്രിയായത് ആരാന്ന് ചോദിച്ചാൽ സി രാജഗോപാലാചാര്യാണ്. പിന്നെ എന്ത് ചെയ്തു? ഈ പിന്നീട് രണ്ട് വർഷം അതിന് കാലാവധി ഉണ്ടായുള്ളൂ. പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകളൊക്കെ ഒരു രാജിവെച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിനാണ്. കാരണം എന്താ? അപ്പോഴേക്കും മുപ്പത്തൊമ്പതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ എന്ത് ചെയ്തു? ഇവിടെ ഇന്ത്യയോട് കൂടിയാലോചന നടത്താതെ വൈസ്രോയായ ലിൻലിത്ഗോ ഇന്ത്യ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്നിട്ടാണ് ഈ മന്ത്രിസഭ, കോൺഗ്രസ് മന്ത്രിസഭകള് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് രാജിവെച്ചതെന്നും കൂടി നിങ്ങളിവിടെ ഓർത്തിരിക്കണം. ഓക്കെ, ഇനി നമ്മൾക്കിവിടെ പഠിക്കാനുള്ളത് ഓഗസ്റ്റ് ഓഫറാണ്, അല്ലെങ്കിൽ ആഗസ്റ്റ് വാഗ്ദാനം. ഓഗസ്റ്റ് ഓഫർ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്താണ്? ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് നമ്മളുടെ ഓഗസ്റ്റ് ഓഫർ. എന്ത്? രണ്ടാം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ് ഓഗസ്റ്റ് ഓഫർ. ആരാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത്? എന്നാണ് പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് ലിൻലിത്ഗോ പ്രഭു ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ എന്തായിരുന്നു അവരുടെ ഡിമാൻഡ്? എന്താണ്? ഒന്ന്, ഇന്ത്യ ഇന്ത്യക്കാരുടെ പിന്തുണ വേണം, ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കണം. പിന്നെ അതിന് അവർ ഓഫർ തരുന്നത് എന്താണ്? ഓഗസ്റ്റ് ഓഫർ അനുസരിച്ചിട്ട് ഇന്ത്യക്ക് ഒരു ഡൊമിനിയൻ സ്റ്റാറ്റസ്, അതായത് പുത്രികാ രാജ്യ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരണമുള്ള സ്വാതന്ത്ര്യവും നൽകി. ഏതനുസരിച്ചിട്ട്? ഓഗസ്റ്റ് ഓഫർ നൽകി. ഈ ഓഗസ്റ്റ് ഓഫർ പ്രകാരം കൂടുതൽ ഇന്ത്യക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ വിപുലീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. പിന്നെ പക്ഷെ എന്താണ്, നമ്മുടെ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ ഈ വാഗ്ദാനത്തെ എതിർത്തു. ഉം അപ്പോ ആഗസ്റ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ച സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിക്കാറുണ്ട്. അത് വിൻസ്റ്റൺ ചർച്ചിലാണെന്ന് ഓർത്തിരിക്കുക. ഓഗസ്റ്റ് വാഗ്ദാനം അല്ലെങ്കിൽ ആഗസ്റ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ച സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് വിൻസ്റ്റൺ ചർച്ചിലാണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഓഗസ്റ്റ് ഓഫർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പ്രഖ്യാപിച്ചത് ലിൻലിത്ഗോ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന്. എന്താണ് ലക്ഷ്യം? രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ഓഫർ മുന്നോട്ട് വെച്ചത്. അവർ നമുക്ക് തന്ന ഓഫർ എന്താണ്? ഒന്ന്, ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. അതുപോലെ തന്നെ കൂടുതൽ ഇന്ത്യക്കാരെ ഇതിലേക്ക് ഉൾപ്പെടുത്താന്ന് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കൗൺസിൽ വിപുലീകരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകി. പക്ഷെ കോൺഗ്രസും മുസ്ലിം ലീഗും ഈ വാഗ്ദാനത്തെ എതിർക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾക്കുള്ള ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്, ഓഗസ്റ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ച സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണെന്ന് ഓർത്തിരിക്കുക. വിൻസ്റ്റൺ ചർച്ചിലാണ് ഓഗസ്റ്റ് വാഗ്ദാനം മുന്നോട്ട് വെച്ച സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി അടുത്തത് ഒരു പോയിന്റ്, ഒരു കാര്യം കൂടി നമുക്കിവിടെ പഠിക്കാനുള്ളൂ. വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ഓഗസ്റ്റ് വാഗ്ദാനത്തിനായിട്ട് വാഗ്ദാനത്തിൽ അസംതൃപ്തനായി ഗാന്ധിജി ആരംഭിച്ച സത്യാഗ്രഹമാണ് വ്യക്തി സത്യാഗ്രഹം. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാന്ന് നിങ്ങൾക്കറിയാലോ, വിനോബ ഭാവെയാണ്. ഇനി എവിടെയാണ് ഈ വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച സ്ഥലം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പൗനാറാണ് ആരംഭിച്ചത്. എന്നാണ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ പതിനേഴിനാണ് ഈ വ്യക്തി സത്യാഗ്രഹം ഗാന്ധിജി ഓഗസ്റ്റ് വാഗ്ദാനത്തിൽ അസംതൃപ്തനായിട്ട് ആരംഭിച്ചൊരു സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ പതിനേഴിന്. ആരാണ് സെലക്ട് ചെയ്തത്? വിനോബ ഭാവേനെയാണ് വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി എന്ന് കൂടി ഓർത്തിരിക്കണം. അപ്പൊ മൂന്നാമത്തെ വ്യക്തി സത്യാഗ്രഹി എന്ന് പറയുന്നത് ആരാണ്? മൂന്നാമത്തെ സത്യാഗ്രഹി ബ്രഹ്മദത്താണെന്ന് ഓർത്തിരിക്കാം. പിന്നെ ഈ ദില്ലി ചലോ എന്നുള്ളൊരു ദില്ലി ചലോ പ്രസ്ഥാനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ ഈ ദില്ലി ചലോ പ്രസ്ഥാനം ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അത് ഈ വ്യക്തി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ് ദില്ലി ചലോ പ്രസ്ഥാനം എന്ന് കൂടി ഓർത്തിരിക്കാം. അപ്പൊ നമ്മൾ ഇന്ത്യയിലെ വിനോബ ഭാവെ എന്ന് പറഞ്ഞു ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി. കേരളത്തിൽ നിന്ന് ആരെയാണ് ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹത്തിനുള്ള ആളെ സെലക്ട് ചെയ്തതെന്നൊക്കെ ചോദിച്ചാൽ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാന്ന് ചോദിച്ചാൽ കെ കേളപ്പനാണെന്ന് ഓർത്തിരിക്കാം. Okay, K Kelappan. ഇനി വിനോബ ഭാവേനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് നിങ്ങൾ ഓർത്തിരിക്കണേ. എവിടെയാണ് സത്യാഗ്രഹം ആരംഭിച്ചത്? നമ്മൾ പറഞ്ഞു പൗനാറിലാണ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ദേശീയ അധ്യാപകൻ എന്നറിയപ്പെടുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിലെ നിരീക്ഷകനായി പങ്കെടുത്തതും ആര് തന്നെയാണ്? വിനോബ ഭാവെയാണെന്ന് ഓർത്തിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ വ്യക്തി സത്യാഗ്രഹ പ്രസ്ഥാനത്തിലെ ആദ്യത്തെ സത്യാഗ്രഹി വിനോബ ഭാവെയാണ്. അതുപോലെ ഒരു പോയിന്റും കൂടി നിങ്ങളിവിടെ കേട്ടിട്ടുണ്ടാവും ഇദ്ദേഹത്തെ കുറിച്ച്. എന്താണ്? ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനവും ഗ്രാമദാന പ്രസ്ഥാനം എന്നിവയ്ക്ക് ആരംഭിച്ചത് ആരാണ്? വിനോബ ഭാവെയാണെന്ന് കൂടി ഇവിടെ ഓർത്തിരിക്കണം. ഓക്കെ, ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനവും ഗ്രാമദാന പ്രസ്ഥാനവും ആരംഭിച്ചത് വിനോബ ഭാവെയാണെന്ന് ഓർത്തിരിക്കാം. അപ്പോ ഈ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച വർഷം ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. എവിടെയാണ് ഇത് ആരംഭിച്ചതെന്ന് ചോദിക്കാറുണ്ട്. തെലുങ്കാനയിലെ പോച്ചമ്പള്ളിയിലാണ് ആദ്യമായിട്ട് ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചതെന്ന് ഓർത്തിരിക്കുക. ആരംഭിച്ചത് ആരാണ്? വിനോബ ഭാവെ. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. എവിടെയാണ്? തെലുങ്കാനയിലെ പോച്ചമ്പള്ളിയിൽ. ഓക്കെ, മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരനും കൂടിയാണ് ആര്? വിനോബ ഭാവെ എന്ന് കൂടി ഓർത്തിരിക്കുക. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് വിനോബ ഭാവെ എന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇതൊക്കെ കാലഗണനാക്രമത്തിൽ ചോദിക്കുന്ന വർഷങ്ങളാണ്. വ്യക്തി സത്യാഗ്രഹത്തിന്റെ വർഷം, ഓഗസ്റ്റ് ഓഫറിന്റെ വർഷം, എന്നാണ് Government of India Act nineteen thirty five പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്.
അതുപോലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, കമ്മ്യൂണൽ അവാർഡിന്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. അപ്പോൾ ഇയർ പഠിച്ചിരിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾക്ക് ഇവിടെ ചെയ്യേണ്ട ടാസ്ക്. രണ്ടാമത്തെ ടാസ്ക്കാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നമ്മൾക്ക് ഇങ്ങനെ ചോദിക്കാം, വെറും മൂന്നോ പോയിന്റ് നാലോ പോയിന്റ്. അതിങ്ങനെ കുറെ ആഴത്തിലേക്ക് ഇറങ്ങി അവർ ചോദിക്കാനൊന്നും കാര്യമില്ല, ഇതിൽ നിന്നൊക്കെ തന്നെയാണ് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുള്ളൂ. പക്ഷെ നമ്മൾക്കത് ഉത്തരം സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആവുന്നു മാത്രം. അപ്പം അത് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ ഇത്രയാണ് നമ്മളുടെ പ്രധാന ടോപ്പിക്ക്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് Government of India Act nineteen thirty five. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗവൺമെന്റ് ആക്ട് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച വർഷമൊക്കെയാണ്. ഇനി മുപ്പത്തഞ്ചില് നില മീൻസ് നിയമമായിട്ട് മുപ്പത്തേഴില് നിലവിൽ വന്നതെന്നൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ മുപ്പത്തിനാല് ഡിസംബർ പത്തൊൻപതിനാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കട കടപ്പെട്ടിരിക്കുന്ന നിയമമാണ്. ഇന്ത്യൻ ഭരണഘടന ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നു. ഇന്ത്യക്ക് ഒരു ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ച നിയമമാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചോദിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏതാണെന്ന് ചോദിച്ചാലും Government of India Act nineteen thirty five ആണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. ജയപ്രകാശ് നാരായണനാണ്. മറ്റ് വക്താക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ, മറ്റ് നേതാക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, അരുണ ആസിഫ് അലിയൊക്കെയാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടനയും കൂടിയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് ഓർത്തിരിക്കുക. Nineteen thirty five Government of India Act പാസ്സാക്കിയപ്പോൾ വെല്ലിംഗ്ടൺ പ്രഭുവും നിലവിൽ വന്നപ്പോൾ ലിൻലിത്ഗോ പ്രഭുവാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയ നിയമം ഏതാണെന്ന് ചോദിച്ചാൽ Government of India Act nineteen thirty five ആണ്. പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭ അല്ലെങ്കിൽ ബൈ ക്യാമറലിസം വ്യവസ്ഥ ചെയ്തത് ഏതാണെന്ന് ചോദിച്ചാൽ Government of India Act nineteen thirty five ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഫെഡറൽ കോടതി എന്നിവയ്ക്ക് സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്ത ആക്ട് ഏതാണെന്ന് ചോദിച്ചാലും Government of India Act nineteen thirty five ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷനുകളും പത്ത് ഷെഡ്യൂളുകളാണ് അതിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ജവഹർലാൽ നെഹ്റു ഈ Government of India Act nineteen thirty ഫൈവിനെ വിശേഷിപ്പിച്ചത് ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിനില്ലാത്തതുമായ യന്ത്രം. മറ്റൊരു വിശേഷണം എന്ന് പറയുന്നത് അടിമത്തത്തിന്റെ രേഖ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചതെന്ന് ഓർത്തിരിക്കാം. പതിനൊന്ന് പ്രവിശ്യകളിലാണ് നയൻറ്റീൻ തേർട്ടി സെവനില് എലക്ഷൻ നടന്നത്. അതിൽ എടുത്തു ചോദിക്കേണ്ടത് എന്താണ് പറയുക, എന്നാണ് ഈ കോൺഗ്രസ് മന്ത്രിസഭകൾ പിരിച്ചുവിട്ടാനുള്ള കാരണങ്ങളാണ് ചോദിക്കുക. അപ്പൊ മുപ്പത്തൊമ്പതിന് പിരിച്ചുവിട്ടു. കാരണം എന്താ? കൂടിയാലോചന, ഇന്ത്യയോട് കൂടിയാലോചന നടത്താതെ വൈസ്രോയി ലിൻലിത്ഗോ ഇന്ത്യ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണിത് പിൻവലിച്ചതെന്നും കൂടി ഇവര് മന്ത്രിസഭകള് രാജിവെച്ചെന്നും കൂടി ഓർത്തിരിക്കുക. ഓഗസ്റ്റ് ഓഫർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ്. ലിൻലിത്ഗോ പ്രഭു ആണെന്ന് ഓർത്തിരിക്കുക. ഓഗസ്റ്റ് ഓഫർ അനുസരിച്ചിട്ട് ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയും പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകിയെന്നത് ഏറ്റവും കൂടുതലായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ ആ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ. പിന്നെ നമ്മൾക്ക് വ്യക്തി സത്യാഗ്രഹം. വ്യക്തി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആരെ സെലക്ട് ചെയ്യുന്നു? വിനോബ ഭാവെയാണ് ആദ്യ വ്യക്തി സത്യാഗ്രഹി. കേരളത്തിൽ നിന്നാണെങ്കിൽ കെ കേളപ്പനാണ്.
അതുപോലെ പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നു. ഇന്ത്യയിലെ ദേശീയ അധ്യാപകൻ എന്നറിയപ്പെടുന്നു. ദില്ലി ചലോ പ്രസ്ഥാനം വ്യക്തി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ വ്യക്തി സത്യാഗ്രഹത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ സത്യാഗ്രഹിയാണ് ബ്രഹ്മദത്ത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ പതിനേഴ്. ആരംഭിച്ച സ്ഥലം പൗനാറാണെന്നും കൂടി ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നാളെ മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.